ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ക്യാരറ്റ് കൊണ്ട് ഹലുവയാണ് കേട്ടോ. വളരെ നല്ല ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ രുചികരമായ ഈ ഹലുവ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഒന്നിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് വരണ്ടി കൊടുക്കാം. അതിൻ്റെ നാരുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഞാനിതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ക്യാരറ്റും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത ക്യാരറ്റ് ഞാൻ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു ഗ്രേറ്റർ എടുത്ത് ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം ഞാൻ ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരണം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്നാല് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ക്യാരറ്റൊക്കെ നല്ല രീതിയിലൊന്ന് വെന്തിട്ടുണ്ടാവും. അതെ, ഏകദേശം ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു പേക്ക് പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് നേരം രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കാരറ്റ് ഹലുവ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അണ്ടിട്ട് കൊടുക്കാം, മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. അണ്ടിൻ്റെ ഒക്കെ നിറം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ കാരറ്റ് ഹലുവ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറേശ്ശെ എടുത്ത് നമുക്ക് തിന്നാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.